ഹായ് ഫ്രണ്ട്സ്, പവിത്രത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വർഷ ശ്രീയുടെ അടുത്ത് വന്ന് ചോദിക്കുകയാണ്, ശ്രീയേട്ടാ ഇന്നലെ അവൻ വന്നിട്ട് ആ വിക്രം വന്നിട്ട് ഇവിടെയൊക്കെ പറഞ്ഞിട്ട് പോയതിനെക്കുറിച്ചൊന്നും ശ്രീയേട്ടൻ വിക്രത്തിനോട് ചോദിച്ചില്ലേന്ന് ചോദിക്കില്ല. ഞാനതിനെക്കുറിച്ചൊന്നും ചോദിച്ചില്ല എന്ന് പറയുകയാണേ. എന്നിട്ട് വർഷ പറയുന്നു, അതേ ഇതൊക്കെ അവളുടെ ഒരു നാടകമായിരുന്നു. ആ വിക്രമാദിത്യൻ വേതാളത്തിനെ ഇഷ്ടപ്പെട്ട് തോളിലേറ്റി പോയതൊന്നുമല്ല എന്ന് പറയട്ടോ. നീ എന്താ പറയുന്നത്? അതേ ഞാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, അവൾ ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മൾ വിചാരിച്ചു എല്ലാം ഉപേക്ഷിച്ച് വന്നതാണെന്നല്ലേ. എന്തായാലും എനിക്കാകെ ഒരു തെറ്റുപറ്റി. ഞാൻ ആ ദർശനെ വിളിച്ച് പറഞ്ഞു. ദർശന ആകെ നാണം കെട്ട് ഇല്ലേ ഇപ്പോൾ ഇപ്പോൾ ഈ ഒരു സമയത്ത് എന്നൊക്കെ പറയട്ടോ. അതെ എന്നെ നന്ദിനി വിളിച്ചിട്ടുണ്ടായിരുന്നു. അവളെ വിക്രമിൻ്റെ ഏതോ ഫയല് ഒളിപ്പിച്ച് വെച്ചു. അതിന് ശേഷം അവിടെ നിന്ന് വഴക്കിട്ട് ഇറങ്ങുന്നത് പോലെ അവൾ അവിടെ നിന്ന് ഇറങ്ങി. പക്ഷേ വിക്രം വന്ന് വിളിച്ചാൽ അവൾ അവിടേക്ക് തിരികെ ചെല്ലുമെന്ന് അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വിക്രം വന്ന് വിളിക്കുകയും ചെയ്തു. ആ ഫയൽ കിട്ടണമെങ്കിൽ അവൾ അവിടെ എത്തണം, അതുകൊണ്ടാണ് വിക്രം വന്ന് വിളിച്ചത് എന്നൊക്കെ പറയാൻ കേട്ടോ വർഷ. എന്തായാലും ഇനി നമുക്ക് അവളെ എത്രയും പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ നോക്കണം. ഉപേക്ഷി അവിടെ നിന്ന് ഉപേക്ഷിച്ചിട്ട് വേണം ഇങ്ങോട്ട് വരാമെന്നൊക്കെ ശ്രീകാന്ത് പറയണം. അതിനൊരു വഴിയുണ്ട് എന്ന് വർഷ പറയും. അതെന്താന്ന് ചോദിക്കുകയാണേ. അതെ അത് വേറൊന്നുമല്ല, വിക്രമിൻ്റെ വീട്ടുകാർ വേദയ്ക്കെതിരാവണം. അങ്ങനെ അവർ വെറുത്തിട്ട് വേദ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോരണം, അതാണ് സംഭവിക്കേണ്ടത്. അതിന് നന്ദിനി എന്തെങ്കിലും ചെയ്യുമല്ലോ. നന്ദിനി നന്ദിനി എന്തെങ്കിലും ചെയ്യുമാവോ, ആ വള പോയി എന്നാണ് തോന്നുന്നത് എന്നൊക്കെ വർഷ ശ്രീകാന്തിനോട് പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും വർഷ പറഞ്ഞ ഐഡിയ ശ്രീകാന്തിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ശ്രീകാന്ത് ഇങ്ങനെ ചിരിച്ച് നിൽക്കുന്നുണ്ട്, എത്രയും പെട്ടെന്ന് അവർ തമ്മിൽ തല്ലി പോരുന്നുള്ള രീതിയിൽ. പിന്നീട് കാണിക്കുന്നത് രാധയുടെ വീടാണ്. രാധയുടെ വീട്ടിൽ രാധ ഇങ്ങനെ ഓട്ടോ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. അമ്മ വന്നിട്ട് ഇങ്ങനെ വെള്ളമൊക്കെ കോരി കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് അച്ഛൻ ഇങ്ങനെ ഓരോന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ രാധനോട്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് അവിടേക്ക് ഒരു മീൻകാരി വരികയാണ് കേട്ടോ. മീൻകാരി വന്നിട്ട് അവിടെ മീനിൻ്റെ പാത്രം അവിടെ വെച്ചിട്ട് അവർ സംസാരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അല്ല മോളെ രാധേ നീ എന്ത് ചെയ്യുക എന്ന് ചോദിക്കാൻ കേട്ടോ. ഞാനിവിടെ ചേച്ചി കൊണ്ടുവന്നില്ലേ ഈ മീൻ, അതിലേക്ക് മുളക് അരയ്ക്കുക, ചേച്ചി കണ്ടില്ലേ എന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ ദേഷ്യപ്പെടും കേട്ടോ. കാരണം ഓട്ടോ കഴുകുന്നത് കണ്ടിട്ടാണ് അവരങ്ങനെ ചോദിച്ചത്. ആ നീ ഇവിടെ മുളക് അരച്ചുകൊണ്ടിരുന്നോ, നിനക്ക് നിൻ്റെ കണ്ണിൽ തേക്കാനുള്ള മുളകേ ആ വിക്രമിൻ്റെ വീട്ടുകാർ തേച്ചു അരച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ എന്താ എന്താ അങ്ങനെ പറഞ്ഞതെന്ന് രാധ ഒന്ന് ചോദിക്കും കേട്ടോ. നീയല്ലേ പറഞ്ഞത് ആ വിക്രം വേദനെ കൊണ്ടുവന്നാക്കിന്ന്? ആ അതെ, ഇന്നലെ എന്നെ നന്ദിനി അടുത്തിയാണ് വിളിച്ച് പറഞ്ഞത് എന്ന് പറയും. എന്നാലേ ഇന്ന് ആ വീട്ടിലേക്ക് വേദ തിരിച്ചു വന്നിട്ടുണ്ടെന്ന് പറയും കേട്ടോ. തിരിച്ചു വന്നു? ചേച്ചിയോട് ആരാ ഇതൊക്കെ പറഞ്ഞതെന്ന് പറയട്ടോ. ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ് ആ വിക്രം അവളെയും കൂട്ടി വീട്ടിലേക്ക് വരുന്നത് എന്ന് പറയട്ടോ. അപ്പോൾ രാധയുടെ അമ്മ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, ഇവളോട് ഞാൻ പലതവണ പറഞ്ഞു, ഇവൾ ഇവൾക്ക് നമ്മുടെ മെക്കെട്ട് കയറാൻ മാത്രമല്ലേ അറിയുള്ളൂ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അന്വേഷിച്ച് ഇവിടെ നിന്ന് നടക്കുകയാണ് ആ ചെക്കൻ്റെ പിന്നിൽ കൂടെ. എത്ര തവണ പറഞ്ഞു വേണ്ട വേണ്ടാന്ന്. അപ്പം അച്ഛൻ വന്നിട്ട് പറയുന്നുണ്ട്, മോളെ അവൻ എന്തായാലും പോയി, ഇനിയിപ്പോൾ എന്തായാലും മോള് വേറെ കെട്ടാൻ നോക്ക് എന്ന് പറയട്ടോ. മുതേ നല്ല ആലോചന വല്ലതും ഉണ്ടെങ്കിൽ ഞാൻ കൊണ്ടുവരാമെന്ന് ആ മീൻകാരി പറയുന്നുണ്ട്. ചേച്ചി എനിക്ക് വേണ്ടി ആലോചിക്കേണ്ട കേട്ടോ എന്നൊക്കെ രാധയും പറയും. എന്നിട്ട് ആ പോവാൻ നേരത്ത് ആ ചേച്ചി പറയാതെ, എത്ര നല്ല മീനായാലും ഉണക്കി എടുത്തു വെക്കണം, അല്ലെങ്കിൽ ചീഞ്ഞു പോകും. മനസ്സിലിട്ട് ചീയുന്നതിന് മുമ്പ് അതങ്ങോട്ട് മാറ്റിക്കളയും എന്നൊക്കെ പറഞ്ഞിട്ട് പോകും കേട്ടോ. അപ്പോൾ രാധയുടെ അമ്മ രാധനെ ഉപദേശിക്കുന്നുണ്ട്, നീ വെറുതെ ആവശ്യമില്ലാണ്ട് എങ്ങോട്ടാണ് പോകുന്നതെന്നൊക്കെ ചോദിക്കും. നീ നോട്ടത്തിന് പോകുന്നില്ല എന്നല്ലേ പറഞ്ഞതെന്നൊക്കെ പറയുമ്പോൾ ഞാൻ എവിടെയെങ്കിലും പോയിട്ട് ഇടിച്ച് ചാവണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ ശല്യം ഒഴിയുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് രാധ സ്പീഡിൽ അവിടെ നിന്ന് പോകും. ഇതേ സമയം നമ്മുടെ നന്ദിനിയാണെന്നുണ്ടെങ്കിൽ ശ്രീജനോട് വന്നിട്ട് ജോലിയൊക്കെ കഴിഞ്ഞാൽ ചോദിക്കണം, എൻ്റെ ജോലിയൊക്കെ കുറച്ചും കൂടി ഉണ്ടെന്ന് പറയും കേട്ടോ. അതേ നമുക്ക് ആ ഒരു ഫംഗ്ഷന് പോയാൽ, ഏത് ഫംഗ്ഷന്? ആ പട്ടയ വിതരണത്തിൻ്റെ ഫംഗ്ഷൻ എന്ന് പറയും കേട്ടോ. എന്തായാലും വേദ ഇവിടുത്തെ കുട്ടിയല്ലേ, അപ്പോൾ അവൾ വിക്രമിനെ വേദനെ ആദരിക്കുന്നത് നമുക്ക് കണ്ടൂടെ? ഏ അവരാദരിക്കുന്നുണ്ടോ? ആ എന്തായാലും ആ പോസ്റ്ററിൽ നവദമ്പതികൾക്ക് സ്വീകരണം കൊടുക്കുന്നുണ്ടെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്ക് പോകാമെന്ന് പറയുമ്പോൾ ശ്രീജ അതിന് സമ്മതിക്കാൻ കേട്ടോ. ഇതേ സമയം ആ ഫംഗ്ഷനിൽ പരിപാടികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വേദ സ്റ്റേജിലിരിക്കുന്നുണ്ട്, സ്റ്റേജിലല്ല പുറത്തിങ്ങനെ ഇരിക്കുന്നുണ്ട്. വിക്രം സ്റ്റേജിൽ ഇങ്ങനെ ആ ഒരു ഫയലൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രത്തിനോട് ഫയലിൽ നിന്ന് പേരുകളൊക്കെ വിളിക്കാൻ പറയും. അപ്പോൾ വിക്രം ഇങ്ങനെ ആ ഫയൽ നോക്കിയിട്ട് ഓരോരോ പേര് വിളിക്കാൻ കേട്ടോ. അപ്പോൾ പേര് വിളിക്കുന്ന ആൾക്കാർ സ്റ്റേജിലേക്ക് കയറി വന്ന് തഹസിൽദാറുടെ കയ്യിൽ നിന്ന് ആ പട്ടയം ഏറ്റുവാങ്ങാണ്. ഓരോ പേര് വിളിക്കുന്ന കഴിഞ്ഞിട്ട് ആ ഒരു ഗ്യാപ്പിലും വേദന ഇടങ്കണ്ണിട്ട് വിക്രം നോക്കുന്നുണ്ട്. വിക്രം നോക്കുന്ന സമയത്ത് വേദ ഇങ്ങനെ കുമ്പിടും. അതിനുശേഷം വേദ സ്റ്റേജിലേക്ക് വെക്കും. പിന്നെയും വിക്രം അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വേദന നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, ഒളിക്കണ്ണിട്ടിട്ട്. അങ്ങനെ ആ ഒരു പരിപാടിയൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തർ ഓരോരുത്തർ പട്ടയം വാങ്ങിച്ചു കൊണ്ട് പോകുന്നുണ്ട്. ഇതേ സമയം രാധയാണെന്നുണ്ടെങ്കിൽ ആ ഫംഗ്ഷൻ നടക്കുന്നിടത്ത് വരികയാണ് കേട്ടോ. സങ്കടത്തോടു കൂടിയിട്ടാണ് വരുന്നത്. പലരും ഓട്ടത്തിന് വേണ്ടിയിട്ട് കൈ നീട്ടുന്നുണ്ടെങ്കിലും ഓട്ടമൊന്നും നിർത്തുന്നൊന്നുമില്ല. നിർത്താതെ സ്പീഡിൽ അവിടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ ഒരു പരിപാടിയും ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പോൾ തഹസിൽദാറാണെങ്കിൽ സംസാരിച്ച് തുടങ്ങുകയാണ്. അപ്പോൾ ഓരോരോ കാര്യങ്ങൾ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ വിക്രത്തിനും വേദയ്ക്കും കൂടിയിട്ട് അഭിവാദ്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, എന്തായാലും എല്ലാം നടന്നു, ഇനിയിപ്പോൾ ആ പാവ രാധ ഓട്ടോ ഓടിച്ച് നടക്കുകയുള്ളൂ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ശ്രീജ പറയുന്നുണ്ട്, അതെ വിക്രത്തിന് എന്തായാലും രാധന് ഇഷ്ടമില്ലല്ലോ, ഇന്നെങ്കിലും പറഞ്ഞിട്ടുണ്ടോ രാധന് വിക്രത്തിന് ഇഷ്ടമാണെന്നൊക്കെ പറയും കേട്ടോ. ഈ സമയത്ത് ശ്രീനിവാസ സാറ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് രാധ വരുന്നുണ്ട് കേട്ടോ. രാധ അങ്ങനെ ഇരിക്കുന്നൊന്നുമില്ല, ആ ഏറ്റവും ലാസ്റ്റ് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ശ്രീജയാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ നന്ദിനി ആണെന്നുണ്ടെങ്കിലും വേദന വിക്രത്തിൻ്റെ കാര്യം ഇടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. രാധ ഇങ്ങനെ സങ്കടത്തോട് കൂടിയിട്ട് നോക്കി നിൽക്കുകയാണ് കേട്ടോ അവിടെ വന്നിട്ട്. അപ്പോൾ ശ്രീനിവാസ സാർ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ അപ്പോൾ നവദമ്പതികളുടെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതെ, നവദമ്പതികളുടെ വിവാഹത്തെക്കുറിച്ച് പല വിവാദങ്ങളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും അതിനൊന്ന് ഒക്കെ അറുതി വരുന്ന ഒരു ദിവസമാണ് ഇന്നെന്ന് ശ്രീനിവാസ സാറ് പറയും. എന്നിട്ട് പറയും, എന്തായാലും വേദനയും വിക്രത്തിൻ്റെ വിവാഹ വീഡിയോ എടുത്ത് വൈറലാക്കിയ ആ യൂട്യൂബറിനോട് ഞാൻ നന്ദി പറയണം. കാരണം കുറച്ച് പേരെങ്കിലും അതറിഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കിയല്ലോ. ഇനി അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് ആ ഒരു ബന്ധത്തെക്കുറിച്ച് അറിയാൻ പോകാണ്. പ്രേമവിവാഹമായിരുന്നു എന്നാണ് ആ യൂട്യൂബിൽ ചാനലുകാർ പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും സംശയമാണ്, പ്രേമവിവാഹമാണോ നിർബന്ധിച്ച് താലി കെട്ടിയതാണോ എന്നൊക്കെ. എന്നാൽ ഞാൻ പറയാം, അവർ രണ്ടുപേരുടെയും പ്രേമവിവാഹമായിരുന്നു എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്നതോടുകൂടിയിട്ട് വിക്രം ഒന്ന് ഞെട്ടാണ്. അതുപോലെ തന്നെ വേദ ഇങ്ങനെ ഞെട്ടി ശ്രീനിവാസ സാറിനെ നോക്കുന്നുണ്ട്. അതുപോലെ എല്ലാവരും ഇങ്ങനെ ശ്രീജിയും അതുപോലെ തന്നെ നന്ദിനിയും രാധയൊക്കെ ഞെട്ടിങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വേദനെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ്. അവരുടെ ബന്ധം ഒന്നും കൂടെ ഊട്ടി ഉറപ്പിക്കാനായിട്ട് പോവുകയാണെന്ന് പറയട്ടോ. അപ്പോൾ ശ്രീജനെ നോക്കൂട്ടോ വേദ. അപ്പോൾ ശ്രീജ ചെല്ല് എന്ന് പറയും. വേദ വരൂ എന്ന് വീണ്ടും ശ്രീനിവാസ സാറ് പറയുമ്പോൾ വേദ ഇങ്ങനെ പതുക്കനെ എഴുന്നേറ്റ് സ്റ്റേജിലേക്ക് കയറാണ്. വിക്രം ഉണ്ടെന്നുണ്ടെങ്കിൽ ദേഷ്യത്തോടു കൂടിയിട്ട് തന്നെ വേദന ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ വേദയാണെന്നുണ്ടെങ്കിലും വിക്രത്തിനെ നോക്കുകയാണ്. അങ്ങനെ വേദ സ്റ്റേജിലേക്ക് കയറി വിക്രത്തിൻ്റെ അടുത്ത് ഒരു ഗ്യാപ്പ് ഇട്ട് നിൽക്കുകയാണ് കേട്ടോ. തൊട്ടടുത്തേക്കൊന്നും നീങ്ങി നിൽക്കാതെ ഒരു ഗ്യാപ്പ് ഇട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പരസ്പരം നോക്കുകയാണ്. അതിനുശേഷം ആ മാല കൊണ്ടുവരാനായിട്ട് ശ്രീനിവാസ സാറ് പറയാണ്. അങ്ങനെ മാല കൊണ്ടുവന്നിട്ട് ഒരെണ്ണം നമ്മളെ വിക്രത്തിൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്. എന്നിട്ട് പറയും, വിക്രം വേദന ആ മാല അണിയിക്കുമെന്ന് പറയും. അങ്ങനെ വേദ കുറച്ചും കൂടെ അടുത്ത് നിൽക്കുകയാണ്. എന്നിട്ട് വിക്രം വേദയുടെ കഴുത്തിൽ ആ ഒരു മാല അണിയിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കൈ കൊട്ടുന്നുണ്ട് കേട്ടോ. നന്ദിനിക്ക് മാത്രം ഇഷ്ടമില്ല. ദേഷ്യത്തോടു കൂടിയിട്ട് നന്ദിനി ഇങ്ങനെ ഇരിക്കുകയാണ്. അതിനുശേഷം വേദയുടെ കയ്യിലൊരു മാല കൊടുക്കും. വേദയും വിക്രത്തിൻ്റെ കഴുത്തിൽ ആ ഒരു മാല ഇടാണ്. അങ്ങനെ പരസ്പരം ഭാര്യ ഭർത്താക്കന്മാരായി എല്ലാവരും മൊബൈലിൽ വീഡിയോ എടുക്കുകയും കൈകൊട്ടുകയും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. വിക്രാണെന്നുണ്ടെങ്കിൽ ദേഷ്യത്തോടു കൂടിയിട്ട് വേദന ഇങ്ങനെ നോക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് കൈകൊട്ടുകയും വീഡിയോ എടുക്കുകയൊക്കെ ചെയ്ത് ആ ഒരു ഫംഗ്ഷൻ അങ്ങനെ നീണ്ടു പോവുകയാണ്. അപ്പോൾ ശ്രീനിവാസ സാറ് ഇങ്ങനെ വീണ്ടും അവരെക്കുറിച്ച് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എല്ലാവരുടെ സംശയം തീർന്നല്ലോ, വിക്രം വേദയും തമ്മിൽ പ്രേമിച്ച് വിവാഹം കഴിച്ചു, ഇവിടെ വെച്ച് ആ ബന്ധം ഒന്നും കൂടെ ഊട്ടി ഉറപ്പിച്ചു എന്ന് പറയും. അങ്ങനെ എല്ലാവരും ഫോട്ടോ എടുക്കണ കാണുമ്പോൾ വേദ വിക്രത്തിൻ്റെ അടുത്തേക്ക് ഒന്നും കൂടെ ചേർന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ രാധയാണെന്നുണ്ടെങ്കിൽ തിരിഞ്ഞു നിന്ന് പൊട്ടിക്കരഞ്ഞ് വീട്ടിലേക്ക് പോകും. പിന്നീട് വീട്ടിൽ ചെന്ന ശേഷം ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രാധയുടെ അച്ഛനാണെന്നുണ്ടെങ്കിൽ രാധയുടെ അടുത്ത് വന്നും കണ്ടിട്ട് ഇങ്ങനെ ആശ്വസിപ്പിക്കുന്നുണ്ട്, പോട്ടെ മോളെ പോട്ടെ കരയല്ലേ എന്നൊക്കെ പറയും. ഈ സമയത്ത് രാധയുടെ അമ്മ അവിടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ഒരു പാക്കറ്റ് ഗോതമ്പ് പൊടി എടുത്തിട്ട് അവിടെ വെച്ചിട്ട് പറയും, അപ്പുറത്തെ വീട്ടിലെ ശാന്തേച്ചി ഒരു പാക്കറ്റ് ഗോതമ്പ് പൊടി ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് കൊടുക്കാൻ പറയുമ്പോൾ ഇവിടെ പെൺകുട്ടി കരഞ്ഞ് നിലവിളിച്ച് നിൽക്കുന്ന സമയത്ത് അതിൻ്റെ കാരണം എന്താണെന്ന് അന്വേഷിക്കാണ്ട് നിൻ്റെ ഒരു ഗോതമ്പ് പൊടി പുഴുങ്ങി തിന്നലെന്ന് പറഞ്ഞിട്ട് ആളിങ്ങനെ വഴക്ക് പറയാണ് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അതേ അവൾ ആവശ്യമില്ലാത്ത കാര്യത്തിനാണ് ഇങ്ങനെ ചെയ് കരഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ നീ അറിഞ്ഞില്ലേ ഇന്ന് ആ വിക്രം ആ പെണ്ണിനെ വീണ്ടും താലി കെട്ടി എന്ന് പറയും കേട്ടോ. അപ്പോൾ അച്ഛൻ്റെ കയ്യിൽ ഗോതമ്പ് പൊടി കൊടുത്തയക്കും. അതിന് ശേഷം അമ്മ വന്നിട്ട് രാധനെ ആശ്വസിപ്പിക്കുകയാണ്, മോളെ ഇന്ന് വരെ അവൻ മോളോട് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ, പിന്നെ എന്തിനാണ് മോളെ അവൻ മോള് അവൻ്റെ പിന്നിൽ കൂടെ നടക്കുന്നത്, ഇപ്പം ശരിക്കും മണ്ടിയായത് മോളല്ലേ എന്നൊക്കെ ചോദിക്കുന്നത് കാണിച്ചുകൊണ്ട് ഇന്ന് ഏത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.